നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. നവംബറിൽ അഞ്ച് വലിയ I P ഒകൾ മുപ്പത്തയ്യായിരം കോടി സമാഹരിക്കും. L G electronics, Tata capital എന്നീ വമ്പൻ I P ഒകൾ ലിസ്റ്റ് ചെയ്ത ഒക്ടോബറിന് ശേഷവും വലിയ I P ഒകളുടെ വിപണിയിലേക്കുള്ള വരവ് തുടരും. നവംബറിൽ അഞ്ച് വലിയ I P ഒകളാണ് വിപണിയിലെത്താനിരിക്കുന്നത്. കണ്ണട വ്യാപാരികളായ ലെൻസ്കാർട്ടിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ നവംബർ ആദ്യവാരം നടക്കും. എണ്ണായിരം കോടി രൂപയാണ് I P ഒയിലൂടെ Lenskart സമാഹരിക്കുന്നത്. Tata Capital, H D B Financial Services, L G Electronics India എന്നിവയുടെ I P ഒകൾക്ക് ശേഷം ഈ വർഷം വിപണിയിലെത്തുന്ന നാലാമത്തെ വലിയ പബ്ലിക് ഇഷ്യൂ ആയിരിക്കും ലെൻസ്കാർട്ടിന്റേത്. നവംബർ ആദ്യം ബ്രോക്കിംഗ് കമ്പനിയായ ഗ്രോയും I P O നടത്തുന്നുണ്ട്. ഏഴായിരം കോടി രൂപയാണ് I P O വഴി ഗ്രോ സമാഹരിക്കുന്നത്. I C I C I Prudential Asset Management Company പതിനായിരം കോടി രൂപയുടെയും പൈൻ ലാബ്സ് അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയുടെയും I P ഒകളുമായാണ് നവംബറിൽ എത്തുന്നത്. ലൈഫ് സ്റ്റൈൽ ഇലക്ട്രോണിക്സ് ബ്രാൻഡായ ബോട്ട് I P O വഴി രണ്ടായിരം കോടി രൂപ സമാഹരിക്കും. Nifty ഇരുപത്തി അയ്യായിരത്തി മുന്നൂറിന് മുകളിൽ. ഓഹരി വിപണി ഇന്നും നേട്ടം രേഖപ്പെടുത്തി. Nifty ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ചിലും nifty നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി അൻപത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Finserv, Bajaj Finance, Trent, Nestle, Asian Paints എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Infosys, Tata Motors, Bajaj Auto, Tech Mahindra, Axis Bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Nifty റിയൽ എസ്റ്റേറ്റ് സൂചിക മൂന്ന് ശതമാനം ഉയർന്നു. Power, consumer durables, P S U bank, telecom സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക ഒരു ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഏഴ് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.